ഹായ് കൂട്ടുകാരെ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒത്തിരി കോംബോ ഓഫറുകളാണ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അതിലാദ്യമേ വരുന്നത് ഈ കലാഡിയത്തിൻ്റെ ഒരു 4 വെറൈറ്റീൻ്റെ അടിപൊളി കോംബോ ഓഫറാണ്. കലാഡിയം വെറൈറ്റീസ് എല്ലാം ജിഫി ബാഗിൽ നട്ടിട്ടുള്ള ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളുടെ ഒരു കോംബോ ഓഫറാണ്. എല്ലാം ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റീസാണ്. അതുകൊണ്ട് തന്നെ അധികം ഹൈറ്റൊന്നും വെക്കത്തില്ല, ബുഷായിട്ട് നിൽക്കുന്ന വെറൈറ്റീസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നത് ഈ റെഡിൽ ഒരു വൈറ്റ് ലൈൻ വരുന്ന നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ജിഫി ബാഗിൽ നട്ടിട്ടുള്ള തൈയാണ്. ഒരു കേളി ആയിട്ട് അതിൻ്റെ ലീഫ് വരാറുമുണ്ട്. അപ്പോൾ ഇത് നല്ല ഭംഗിയാണ് ഇത് നിൽക്കാൻ. ഇത് പോട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. പക്ഷേ ഇതിൻ്റെ വലിയ പ്ലാന്റ് നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കോംബോ ഓഫറായിട്ടും സിംഗിൾ പ്ലാന്റായിട്ടും നൽകുന്നുണ്ട്. അപ്പോൾ കലാടി ഈ കാണിച്ചിരിക്കുന്ന പ്ലാന്റ്സ് സിംഗിളായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്, കോംബോ ഓഫറായിട്ട് നൽകുന്നുണ്ട്. കോംബോ ഓഫറിൽ കലാഡിയം പ്ലാന്റ്സിന് മാത്രം നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് നൽകുന്നത്. അടുത്ത രണ്ടാമത്തെ വെറൈറ്റിയാണ് ഈ കാണുന്ന ഒരു നല്ലൊരു യെല്ലോ ആൻഡ് നല്ലൊരു റോസ് കളറും കൂടിയായിട്ട് മിക്സറായിട്ട് വന്നിരിക്കുന്ന ഒരു ഡബിൾ കളർ വരുന്നൊരു കലാഡിയം വെറൈറ്റീസ്. ഈ കാണുന്ന സൈസിലാണ് പ്ലാന്റ് വന്നേക്കുന്നത്. ഹൈബ്രിഡാണ്, അതുകൊണ്ട് അധികം ഹൈറ്റ് വെക്കത്തില്ല, ചെറിയ പ്ലാന്റ്സ് ആണ് കേട്ടോ ഈ രണ്ടാമത്തെ വെറൈറ്റി. മൂന്നാമത് ഒരു നല്ലൊരു റോസ് കളറും അതുപോലെ തന്നെ ഒരു ഗ്രീൻ കളറും കൂടിയായിട്ടുള്ള നല്ലൊരു കളർ കോമ്പിനേഷൻ വരുന്നൊരു പ്ലാന്റാണ്. ഇതിലേക്ക് കളറ് ലീഫിൽ കളർ കയറി വരുന്നേ ഉള്ളൂ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല റൂട്ട് വന്ന തൈകളാണ്. ചെറിയ തൈയാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ആ ബൾബ് ഉണ്ടാവും കേട്ടോ. കലാഡിയം വെറൈറ്റീസ് എല്ലാം ബൾബ് വഴിയായിരിക്കും ഗ്രോത്ത് ചെയ്യുന്നത്. ഈ ജിഫി ബാഗ് കണ്ടാൽ അറിയാം അതിൻ്റെ മുകളിലേക്കൊക്കെ നന്നായിട്ട് റൂട്ട് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അധികം വെള്ളം ഒഴിക്കാതെ നിങ്ങൾ ശ്രദ്ധിക്കണം. പോട്ടി മിക്സ് ഡ്രൈ ആവുന്നതിനനുസരിച്ച് മാത്രം വെള്ളം കൊടുത്താൽ മതി കേട്ടോ. ഇനി ലാസ്റ്റ് വെറൈറ്റിയാണ് ദാ ഈ ഒരു നല്ലൊരു കളർ കോമ്പിനേഷൻ വരുന്ന ഗ്രീൻ ലൈന് ഈ ലീഫിൻ്റെ ഏറ്റവും അറ്റത്ത് കൂടി വന്നിട്ട് നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. നല്ല ഭംഗി ഈ പ്ലാന്റ് കാണാൻ. അപ്പോൾ ഈ സൈസിലാണ് പ്ലാന്റ്സ് വരുന്നത്. നമുക്ക് 4 വെറൈറ്റിയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് നൽകുന്നത്. അപ്പോൾ ഈ 4 വെറൈറ്റി കലാഡിയം പ്ലാന്റ്സ് സിംഗിളായിട്ടും കൊടുക്കുന്നുണ്ട്, കോംബോ ആയിട്ട് നൽകുന്നുണ്ട്. അപ്പോൾ കോംബോ ആയിട്ട് നമ്മൾ ഈ 4 വെറൈറ്റി ഹെൽത്തി ആയിട്ടുള്ള തൈക്ക് റേറ്റ് വരുന്നത് 385 രൂപയാണ് കേട്ടോ. 385 രൂപയ്ക്ക് 4 വെറൈറ്റി കലാഡിയം ഫ്രീ ഷിപ്പിങ്ങോട് തന്നെ നിങ്ങളുടെ വീട്ടിൽ വളരെ സേഫായിട്ട് എത്തും. ഇത്രയും പ്ലാന്റ്സാണ്, 4 വെറൈറ്റിയാണ് വരുന്നത്. നമുക്ക് ഈ ഇതിൻ്റെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ, സിംഗിൾ പ്ലാന്റ് ആയിട്ട് നൽകുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം തന്നെ താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. പിന്നെ വന്നേക്കുന്നത് നമ്മുടെ അലോക്കേഷ്യൻ്റെ ജാക്ലിൻ എന്നറിയപ്പെടുന്ന നല്ലൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫ് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. ഇൻഡോറായിട്ട് വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇത് ജിഫി സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും വരുന്നത്. അടുത്തത് അലോക്കേഷ്യൻ്റെ ജാക്ലിൻ പോലെ തന്നെ പോർട്ടെ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് നല്ല ഭംഗിയാണ് ലീഫ് വരുന്നത് കേട്ടോ. ഈ ലീഫിന് നല്ലൊരു കേളി ആയിട്ട് വരുന്നുണ്ട്, നല്ലൊരു ഡിസൈനായിട്ടാണ് ഇത് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് വെറൈറ്റി അലോക്കേഷ്യൻ്റെ ജാക്ലിനും പോർട്ടയും കൂടി നമ്മൾ കോംബോ ഓഫറായിട്ട് നൽകുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. റൂട്ട് എത്രത്തോളം സ്പ്രെഡ് ചെയ്തെന്ന് നിങ്ങൾക്ക് പ്ലാന്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സാണ് നമ്മൾ തരുന്നത് കേട്ടോ.
ഇത് അലോക്കേഷ്യൻ്റെ പോർട്ടെ എന്ന് പറയുന്ന വെറൈറ്റിയാണ് കാണുന്നത്. ഇത് നല്ലൊരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇൻഡോർ ആയിട്ടൊക്കെ വെക്കാൻ പറ്റും. പിന്നെ ജാക്ലിൻ്റെ തൈ ഒരു സൈസാണ് പ്ലാന്റ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര ഭംഗിയാണ്. ഒറ്റ നോട്ടത്തിൽ പ്ലാസ്റ്റിക്കിൻ്റെ ലീഫാന്നൊക്കെ തോന്നിപ്പോകും, പ്ലാസ്റ്റിക് പ്ലാന്റാന്നൊക്കെ തോന്നിപ്പോകും, അത്രയ്ക്ക് ഭംഗിയുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റും കൂടി നമ്മൾ കോംബോ ഓഫറിൽ നൽകുന്നുണ്ട് കേട്ടോ. കോംബോ ഓഫറായിട്ട് നൽകുന്നുണ്ട്, സിംഗിൾ പ്ലാന്റായിട്ട് നൽകുന്നുണ്ട്. ഇപ്പോൾ ഈ രണ്ട് പ്ലാന്റും കൂടി കോംബോ ഓഫറിലാണ് വാങ്ങാൻ താല്പര്യമെങ്കിൽ അതിന് നമുക്ക് റേറ്റ് വരുന്നത് ഈ രണ്ട് സൈസുള്ള ഈ രണ്ട് പ്ലാന്റിനും കൂടി റേറ്റ് വരുന്നത് 380 രൂപയാണ്. 380 രൂപയ്ക്ക് ഈ രണ്ട് വെറൈറ്റി അലോക്കേഷ്യ സ്വന്തമാക്കാൻ പറ്റും. അടുത്ത റെക്സ് ബിഗോണിയുടെ നല്ലൊരു അടിപൊളി കോംബോ ഓഫറാണ്. റെക്സ് ബിഗോണിയ നമുക്ക് ഒത്തിരി വെറൈറ്റീസ് അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ ഏതെങ്കിലും 10 വെറൈറ്റീസ് ആയിരിക്കും നമ്മൾ തരിക. 10 വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ദൈ ജിഫി ബാഗ് നട്ടിട്ടുള്ള ഇതേ സൈസിലുള്ള റൂട്ട് വന്ന തൈകളായിരിക്കും നമ്മൾ തരുന്നത്. ഇപ്പോൾ 10 വെറൈറ്റി എന്ന് പറഞ്ഞാൽ 10ഉം 10 ടൈപ്പായിരിക്കും തരുന്നത്. അതിൻ്റെ പ്ലാന്റിൻ്റെ സൈസും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഓരോ വെറൈറ്റിക്കും ഓരോ ഗ്രോത്താണ് വരുന്നത്. അപ്പോൾ ഇതേ സൈസിലുള്ള 10 വെറൈറ്റീസ് ആയിരിക്കും തരുന്നത്. എല്ലാം നല്ലപോലെ റൂട്ട് വന്നിട്ടുള്ള നല്ല ജിഫി ബാഗ് നല്ല ഗ്രോത്ത് കയറിയ പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ തരുന്നത്. അതുകൊണ്ട് ജിഫി ബാഗ് പൊട്ടിക്കാതെ തന്നെ നിങ്ങൾ മാക്സിമം നടാൻ ശ്രമിക്കുക. ഓവർ വെള്ളം ഒഴിക്കാണ്ടിരിക്കാനും ശ്രമിക്കുക കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ 10 വെറൈറ്റി ഈ ഒരു ടൈപ്പ് വരുന്ന നല്ല വെറൈറ്റീസ് ആയിട്ടുള്ള റെക്സ് ബിഗോണിയയ്ക്ക് നമുക്ക് റേറ്റ് വരുന്ന 420 രൂപയാണ് കേട്ടോ. അപ്പോൾ 420 രൂപയ്ക്ക് നിങ്ങൾക്ക് 10 വെറൈറ്റീസ് റെക്സ് ബിഗോണിയ സ്വന്തമാക്കാൻ പറ്റും. അതിലിത് കണ്ടില്ലേ, കേളി ആയിട്ടുള്ള ലീഫ് വരുന്നതും നല്ല ഡിസൈൻ ആയിട്ടുള്ള ലീഫ് വരുന്നതൊക്കെ ഒത്തിരി വെറൈറ്റീസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 10 വെറൈറ്റി റെക്സ് ബിഗോണിയയ്ക്ക് 420 രൂപയാണ്. അപ്പോൾ ഈ പ്ലാന്റ്സ് ഒക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം വേഗം ഓർഡർ പ്ലേസ് ചെയ്യുക. കാരണം പ്ലാന്റ്സ് എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. പുതിയ വെറൈറ്റീസ് ഒത്തിരി വന്നിട്ടുണ്ട്, അത് കാരണം വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. വേണ്ടവർ വേഗം തന്നെ സ്ക്രീനിൻ്റെ തൊട്ട് താഴെ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ കോൾ ചെയ്തോ നിങ്ങൾക്ക് ഓർഡർ കൺഫേം ആക്കാവുന്നതാണ്. അടുത്ത അലോക്കേഷ്യൻ്റെ നമ്മളൊരു അടിപൊളി കോംബോ ഓഫറാണ് കേട്ടോ. അലോക്കേഷ്യ നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയിരിക്കുന്ന അലോക്കേഷ്യൻ്റെ പോർട്ടയിലെ അതിൻ്റെ പ്ലാന്റാണ് ഈ കാണുന്ന ആദ്യമേ. നല്ല ഭംഗിയുള്ള ലീഫാണ് ഇതിന് വരുന്നത് കേട്ടോ. ലീഫിന് നല്ലൊരു ഡിസൈൻ വരുന്നുണ്ട്. ഇത് ഇൻഡോറൊക്കെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ. അലോക്കേഷ്യൻ്റെ പോർട്ടയിലെ ഈ സൈസാണ് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു കറക്റ്റ് സൈസിൽ വരുന്ന നല്ലപോലെ റൂട്ട് വന്നിട്ടുള്ള തൈകളാണ് നമ്മൾ തരുന്നത്. ഇതാണ് നമ്മുടെ കോംബോയിലെ ഒന്നാമത്തെ പ്ലാന്റ്. രണ്ടാമത്തെ അലോക്കേഷ്യൻ്റെ ജാക്ലിൻ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതൊക്കെ നമ്മൾ സിംഗിളായിട്ട് നൽകുന്നുണ്ട്. അലോക്കേഷ്യൻ്റെ ജാക്ലിൻ എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റീൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിന് റേറ്റ് വരുന്നത് 250 രൂപയാണ് സിംഗിളായിട്ട് വാങ്ങുമ്പോൾ കേട്ടോ. കോംബോ ആയിട്ട് വരികയാണെങ്കിൽ മൊത്തത്തിൽ നമ്മൾ 1050 രൂപയ്ക്കായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. പക്ഷേ സിംഗിൾ ഓരോ പ്ലാന്റിൻ്റെ റേറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. സിംഗിളായിട്ട് ജാക്ലിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ്. നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള നല്ല റെയർ ആയിട്ടുള്ള വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫൊക്കെ കാണാൻ വേണ്ടി. അതുകൊണ്ട് തന്നെയാണ് ജാക്ലിന് ഇത്രയും റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത അലോക്കേഷ്യൻ്റെ സ്കാൽപ്പം എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ ലീഫ് നല്ലൊരു ഡാർക്ക് കളറിലേക്ക് വരും കേട്ടോ. നല്ല ഭംഗി ഒരു ബ്ലാക്ക് ആൻഡ് ഗ്രീൻ കളർ കോമ്പിനേഷനാണ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇനി അലോക്കേഷ്യൻ്റെ സ്കാൽപ്പം സിംഗിളായിട്ട് വാങ്ങാനാണ് താല്പര്യമെങ്കിൽ ഈ ഒരു സൈസ് വരുന്ന തൈക്ക് നമുക്ക് റേറ്റ് വരുന്നത് 130 രൂപയാണ് കേട്ടോ.
അടുത്തത് അലോക്കേഷ്യൻ്റെ തന്നെ വാട്സോണിയ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിലെ ഗ്രീനിൽ നല്ല വൈറ്റ് ലൈൻ വരും കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല ഗ്ലേസിങ്ങോട് കൂടിയുള്ള ലീഫായിരിക്കും വരുന്നത്. ഈ വാട്സോണിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 130 രൂപയാണ് കേട്ടോ. 130 രൂപയ്ക്ക് സെയിം സൈസുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ തരുന്നത്. നല്ല പ്ലാന്റാണ് തരുന്നത് കേട്ടോ. അടുത്തത് അലോക്കേഷ്യൻ്റെ കൂപ്രിയ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ലീഫാണ് വരുന്നത്. ഇതിൻ്റെ കളർ പാറ്റേൺ നല്ല പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു കളർ പാറ്റേണാണ്. ഒരു അയൺ കളറൊക്കെയാണ് ഇതിൻ്റെ ലീഫിന് വരുന്നത്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അലോക്കേഷ്യൻ്റെ കൂപ്രിയയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് 140 രൂപയാണ് സിംഗിളായിട്ട് വാങ്ങുമ്പോൾ. ഇനി അലോക്കേഷ്യൻ്റെ തന്നെ ആമസോണിക്ക എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ആമസോണിക്ക നല്ല ഭംഗിയാണ്. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒത്തിരി തൈകൾ വേഗം വേഗം ആവുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ആമസോണിക്കേൻ്റെ ഈ ഒരു സൈസ് വരുന്ന തൈകൾക്ക് റേറ്റ് വരുന്നത് 100 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ 100 രൂപയ്ക്ക് അതിൻ്റെ പ്ലാന്റ്സാണ് ഇനി അങ്ങോട്ട് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അടുത്തത് ആമസോണിക്ക പോലെ തന്നെ പ്ലാന്റ് വരുന്നതാണ് അലോക്കേഷ്യൻ്റെ പോളി എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റി. ഇതിൻ്റെ ലീഫ് കുറച്ചും കൂടി ഒരു നീളത്തിലായിരിക്കും, ഒരുപാട് വൈറ്റ് ലൈൻസും വരും. അലോക്കേഷ്യ ആമസോണിക്കയും പോളിയും നേരിട്ട് കാണുമ്പോൾ ഒത്തിരി ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അലോക്കേഷ്യൻ്റെ പോളി എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റിക്കും 100 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത അലോക്കേഷ്യൻ്റെ നല്ല ഭംഗിയിൽ ലീഫ് വരുന്ന പ്ലാന്റാണ് ബ്ലാക്ക് വെൽവെറ്റ് എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റി. ബ്ലാക്ക് വെൽവെറ്റിൻ്റെ നമ്മുടെ തൈക്ക് റേറ്റ് വരുന്നത് 100 രൂപ മാത്രമേ ഉള്ളൂ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ബൾബ് ജിഫിയിലുണ്ടാവും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഗ്രോത്ത് ആയി വരും. ഇൻ കേസ് നിങ്ങൾക്ക് പ്ലാന്റ് നാശമായി പോയാലും ടെൻഷൻ ആവുമൊന്നും വേണ്ട, ബൾബ് വഴി വീണ്ടും കയറി വരുന്നതായിരിക്കും കേട്ടോ. ഇനി അലോക്കേഷ്യൻ്റെ തന്നെ സിൽവർ ഡ്രാഗൺ എന്നറിയപ്പെടുന്ന ഒത്തിരി ഡിമാൻഡുള്ള പ്ലാന്റാണ്. നല്ല ഭംഗി എൻ്റെ ലീഫ് കാണാൻ. സിൽവർ കളറിലായിരിക്കും ലീഫ് വരുന്നത്. ഇതിനിപ്പോൾ സിംഗിളായിട്ട് വാങ്ങാനാ താല്പര്യമെങ്കിൽ ഇതിന് റേറ്റ് വരുന്നത് 130 രൂപയാണ് കേട്ടോ. അപ്പം നമ്മൾ ഒത്തിരി അലോക്കേഷ്യ വെറൈറ്റീസ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഒരു 9 വെറൈറ്റി അലോക്കേഷ്യയാണ് നമ്മൾ പരിചയപ്പെടുത്തിയേക്കുന്നത് കേട്ടോ. അപ്പോൾ 9 വെറൈറ്റീൻ്റെ സിംഗിൾ പ്ലാന്റ് ആയിട്ടുള്ള റേറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങളിത് കോംബോ ആയിട്ടാണ് നിങ്ങൾ ഈ 9 വെറൈറ്റി വാങ്ങാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇതിന് നമുക്ക് റേറ്റ് വരുന്ന 9 വെറൈറ്റിക്കും കൂടി 1050 രൂപയാണ്. സിംഗിളായിട്ട് വാങ്ങുമ്പോൾ നമുക്ക് റേറ്റ് എല്ലാം കൂടി കൂട്ടി വരുമ്പോൾ 1270 രൂപയുള്ള റേറ്റ് വരുന്നുണ്ട്. പക്ഷേ കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ 1050 രൂപയ്ക്കാണ് നിങ്ങൾക്ക് പ്ലാന്റ് തരുന്നത് കേട്ടോ. ഇതെല്ലാം ഇതേ സൈസുള്ള പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ 9 വെറൈറ്റി അലോക്കേഷ്യ 1050 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇനി സിംഗിളായിട്ടാണെങ്കിൽ അങ്ങനെ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി കേട്ടോ. എല്ലാത്തിൻ്റെ പ്ലാന്റ് സൈസും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കാണിച്ചാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. അപ്പോൾ ഈ അലോക്കേഷ്യയും അതുപോലെ തന്നെ കലാഡിയും ഒക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. പ്ലാന്റ്സ് എല്ലാം വളരെ സേഫായിട്ട് നിങ്ങളുടെ കയ്യിൽ എത്തിക്കുന്നത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതിൽ 100% നമ്മൾ ഗ്യാരണ്ടി തരും കേട്ടോ. വളരെ സേഫായിട്ടായിരിക്കും നിങ്ങളുടെ കൈകളിലേക്ക് പ്ലാന്റ്സ് എത്തിക്കുന്നത്.
പിന്നെ നമുക്ക് റോസേൻ്റെ കോംബോ ഉണ്ട് കേട്ടോ. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള നാടൻ റോസേൻ്റെ കോംബോ ഇപ്പോഴും അവൈലബിൾ ആണ്. 5 വെറൈറ്റിക്ക് 320 രൂപ മാത്രമേ റേറ്റ് ആവുന്നുള്ളൂ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഒത്തിരി പേര് ഇപ്പോൾ തന്നെ ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ. ഈ സൈസിൽ വരുന്ന 5 വെറൈറ്റി ആയിട്ടുള്ള ഓൺ റൂട്ടഡ് ആയിട്ടുള്ള റോസയ്ക്ക് 320 രൂപയാണ്. വിത്ത് ഫ്ലവേഴ്സ് അല്ലെങ്കിൽ മുട്ട അടങ്ങുന്ന പ്ലാന്റ്സ് ആയിരിക്കും. സെയിം സൈസുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ തരുന്നത്. ഈ കാണിച്ചിരിക്കുന്ന സെയിം സൈസുള്ള പ്ലാന്റ് ആയിരിക്കും തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം തന്നെ ലൈക്ക് ചെയ്യാനും മാക്സിമം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വേഗം തന്നെ ഇഷ്ടപ്പെട്ട കോംബോ സ്വന്തമാക്കിക്കോളൂ. എല്ലാവർക്കും thanks for watching.